ഇപ്പോൾ എല്ലാവരും വലിയ ഒരു ആശയക്കുഴപ്പത്തിലായിരിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി കൂടുമോ കുറയുമോ എന്നുള്ളതാണ്. ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻ എടുക്കുക എന്നുള്ളത് അത് നിങ്ങളുടെ മാത്രം അഭിപ്രായത്തിൽ, നിങ്ങളുടെ പഠനത്തിൻ്റെ ഭാഗമായിട്ട് മാത്രം ആയിരിക്കണം. എന്ത് തന്നെ തീരുമാനം എടുക്കുകയാണെങ്കിലും, ഇൻവെസ്റ്റ്മെൻ്റ് ആണെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റ് വിത്ഡ്രോവൽ ആണെങ്കിലും ഒക്കെ അത് നിങ്ങൾ തീരുമാനമെടുക്കണം. ഇതൊരു ഫിനാൻഷ്യൽ എഡ്യൂക്കേഷൻ അല്ല, ഇതൊരു സ്റ്റഡി പർപ്പസിന് വേണ്ടി മാത്രമുള്ളതാണ്. അവനവൻ്റെ തീരുമാനങ്ങളൊക്കെ അവനവൻ എടുക്കുക. Indian Real തന്നെയല്ല, ഒരിടത്തിനെയും വിശ്വസിക്കേണ്ട, ഒക്കെ അനുസൃ അവർക്ക് അനുസൃതമായിട്ടായിരിക്കും ഓരോ ആളുകൾ പറയുക. പിന്നെ Indian Real വിശ്വസിക്കേണ്ട മീൻസ് Indian Real പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ Indian Real പറയുന്ന പോലെ ഒന്നും മാർക്കറ്റ് നിൽക്കണമെന്നില്ല. മാർക്കറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകും. ഈ ആർക്കും പ്രവചിക്കാൻ കഴിയില്ല ഫ്യൂച്ചർ, സൃഷ്ടാവിനൊഴിച്ച് വേറെ ആർക്കും അറിയത്തില്ല. അപ്പോൾ ഇപ്പോൾ ഒരു വലിയ ആശയക്കുഴപ്പത്തിലായിരിക്കും എല്ലാവരും ഉണ്ടാകുക. കാരണം വലിയ രീതിയിൽ ഉയർച്ച വന്നിട്ടുണ്ട്, പിന്നെ താരിഫിൻ്റെ പ്രശ്നങ്ങൾ തീർന്നിട്ടില്ല. പക്ഷേ ഇന്ന് ഓയിൽ പ്രൈസ് താഴേക്ക് പോയിട്ടുണ്ട്. ഒപെക് ഓയിൽ ഉയർത്താനുള്ള പരിപാടിയാണ് അവരുടെ ഡിസിഷൻ എടുത്തിട്ടുള്ളത്. അതൊരു വളരെ പ്രധാനപ്പെട്ടാണ്. പിന്നെ റഷ്യ റഷ്യ റഷ്യയുമായി ഇപ്പോൾ ട്രംപിൻ്റെ സഹായി പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ റഷ്യയുമായിട്ടുള്ള ബന്ധം അല്ലെങ്കിൽ ഉക്രൈൻ വാറിന് വേണ്ടിയിട്ടുള്ള സഹായം ഇന്ത്യ കൊടുക്കുന്നു എന്നൊക്കെയാണ് ആരോപിച്ചത്. പക്ഷേ ഈ ട്രംപിൻ്റെ എൻവോയ് വേറെ എൻവോയ് വിക്കോഫ് അങ്ങോട്ട് പോകുന്നുണ്ട് റഷ്യയിലേക്ക്. അവർ ബന്ധം നല്ല രീതിയിൽ ഉണ്ടാക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ ഇതിലെന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യക്ക് ഇന്ത്യ ഇപ്പോൾ അവിടെയും ഇവിടെയൊക്കെ ബന്ധം ഉണ്ടായിട്ട് ഇന്ത്യക്ക് നല്ലൊരു മെച്ചമാണുള്ളത് എല്ലാ നിലക്കും സാമ്പത്തികമായിട്ട്. അതും ഇഷ്ടപ്പെടാത്തത് കൊണ്ടും ആയിരിക്കാം. പിന്നെ റഷ്യയുമായി ബന്ധം ഉണ്ടാക്കി കഴിഞ്ഞാൽ കൂടുതൽ അമേരിക്കനെ എന്താണ് കൂടുതൽ തെറ്റി നിൽക്കാനും പറ്റത്തില്ല. കാരണം ചൈന പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ റഷ്യ എന്തായാലും ചൈനക്കെതിരെ നിൽക്കില്ല, അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അമേരിക്ക വേണം താനും, എന്നാൽ റഷ്യയെ പിണക്കാനും പറ്റില്ല. വെപ്പൺസും ഇതൊക്കെ കൊടുക്കുന്ന സാ കിട്ടുന്നതും എന്താണ് അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പണ്ടത്തെ ഏഴാം കപ്പൽപ്പട വന്നപ്പോൾ ഉള്ള ചരിത്രം മുതൽ അതേപോലെ ചൈനയും വല്ലാത്ത രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ല. എങ്ങനെ റഷ്യയുമായി നല്ല നിലക്ക് നിൽക്കുമ്പോൾ അതൊരു അഡ്ജസ്റ്റ് ചെയ്താണ്ട് പുടിൻ്റെ എന്താണ് ഇനിയിപ്പോൾ മെഡ്വദേവ് പ്രസിഡൻ്റ് ആയാലും ഭാവിയിൽ, അപ്പോൾ പുടിൻ്റെ ജീവിത സമയത്ത് എന്തായാലും അങ്ങനെ ചൈന എന്താക്കാൻ സാധ്യതയില്ല. വലിയ രീതിയിൽ ഈ റഷ്യയുമായി നല്ല രീതിയിൽ ചങ്ങാത്തത്തിലാണെങ്കിൽ അങ്ങനെ ഒക്കെ പറഞ്ഞ് ഒരു തമ്മിൽ തന്നെ പുടിനൊക്കെ ഇൻ്റർമീഡിയറ്റ് അറിയാതെ ചിലപ്പോൾ എന്തായിരിക്കാം പ്രോബ്ലംസൊക്കെ സോൾവ് ആക്കി അങ്ങനെ പോവും. അങ്ങനെ ഒരു വേറൊരു കെമിസ്ട്രിയും അവിടെ കിടക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഒക്കെ ഒരു ഇതാണ്. ബന്ധങ്ങൾ വളരെ പ്രധാനം തന്നെയാണ് നേതാക്കൾ തമ്മിലുള്ളത്. പോളിസികൾക്ക് രാജ്യത്തിൻ്റേതായ പോളിസി രാജ്യത്തിൻ്റേതായ പോളിസി തന്നെയുണ്ട്. ട്രംപ് ഇപ്പോൾ അതാണ് ഈ പൂശിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്ക ഗ്രേറ്റ് അഗൈൻ എന്നുള്ള രീതിയിലാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ അത് റിട്ടാലിയേഷൻ മറ്റുള്ള രാഷ്ട്രങ്ങളിൽ നിന്നും താരിഫുമായി വന്നു കഴിഞ്ഞാൽ അത് പ്രശ്നമായിട്ട് മാറും. ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ താരിഫിൻ്റെ അൺസർട്ടനിറ്റി ഇപ്പോഴും സോൾവ് ആക്കിയിട്ടില്ല. പക്ഷേ രൂപ ഒരുപാട് തകർന്നിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് രൂപ I mean ഡോളറിനെ അപേക്ഷിച്ച് അവസാന ദിവസം എൻ എഫ് പി ഡേറ്റ എഴുപത്തി മൂവായിരം വന്നപ്പോൾ ഡോളറിന് ക്ഷീണം വന്നു. റേറ്റ് കട്ടിനുള്ള സാധ്യതയും കൂടി സെപ്റ്റംബറിൽ ഉണ്ടായേക്കും എന്നുള്ളതായി. അതുകൊണ്ട് ഭയങ്കരമായ രീതിയിൽ സ്വർണ്ണവില ഉയരുകയും ചെയ്തു. അപ്പോൾ റേറ്റ് കട്ടിനുള്ള സാധ്യതയും വന്നു സെപ്റ്റംബറിലുള്ള. അപ്പോൾ റേറ്റ് കട്ടിൽ സ്വർണ്ണവില കൂടും, I mean interest റേറ്റിലോ ഇൻട്രസ്റ്റ് റേറ്റിലോ ഗോൾഡ് ഔട്ട് പെർഫോം ചെയ്യും എന്നുള്ള ചിന്താഗതിയാണ്. അപ്പോൾ ഇവിടെ പിന്നെ ജോലി തൊഴിലില്ലായ്മ എന്നുള്ള സാധനം കൂടിയാണ് വന്നത്. അതും രണ്ട് ഇരട്ടി ഇരട്ടിയാണ് വേറെ ആംഗിളിൽ നോക്കുകയാണെങ്കിൽ. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് ഇനി എന്ത് സംഭവിക്കും? ഇപ്പോൾ വലിയ ഉയർ രൂപ ഇപ്പോൾ തകർന്ന അവസ്ഥയിൽ നിന്ന് എം എന്താണ് എൺപത്തിനാല് അറുപത്തിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഗോൾഡ് രൂപ ഇപ്പോൾ എൺപത്തിനാല് ഇരുപത്തിയേഴ് ആ റേഞ്ചിലേക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അതായത് നില മെച്ചപ്പെടുത്തിയിട്ടുണ്ട് ഡോളറിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. ഇപ്പോൾ കുറച്ച് നില മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത്രയും തകർന്നതല്ലേ. അപ്പോൾ ഇനി എന്ത് ചെയ്യും? രൂപയിൽ ഉള്ള ഒരു റീ അറേഞ്ച്മെൻറ്റ് ഉണ്ടാവും. പക്ഷേ താരിഫ് അതൊക്കെ പറഞ്ഞ് സോൾവ് ആക്കും. അമേരിക്കക്കും ഇന്ത്യനും അങ്ങനെ ഇല്ലാതെ ഒന്നും ബന്ധമില്ലാതെ ആരെങ്കിലുമൊക്കെ വാങ്ങണ്ടേ? കയറ്റുമതിയും ഇന്ത്യ അയക്കുന്നുണ്ട് കുറേ ഒക്കെ ചൈനയൊക്കെ. അപ്പോൾ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂടിയും ഇനിയിപ്പോൾ പ്രശ്നങ്ങളൊന്നും സോൾവ് ആയിട്ടില്ലെങ്കിൽ കൂടിയും ഒരു വലിയൊരു ഉയർച്ച രൂപയിൽ വന്നതാണ്, I mean തകർച്ച വന്നതാണ് ആ ആംഗിളായി. ഇപ്പോൾ കുറേ കറക്റ്റ് ചെയ്തു രൂപ. ഇനി ഇനി രൂപയിൽ കറക്ഷൻ വന്നിട്ടില്ലെങ്കിൽ പോലും ഇവിടെ ഗോൾഡ് പ്രൈസ് ഒരുപാട് മുകളിലേക്ക് ഒറ്റയടിക്ക് പോയതായിരുന്നു. എല്ലാവരും ഇങ്ങനെ പേടിച്ച് നിൽക്കുകയായിരുന്നു ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ, എന്താ ഇങ്ങനെ താഴേക്ക് പോണ ഈ താരിഫിൻ്റെ സമയത്തിനൊക്കെ. അപ്പോൾ അങ്ങനെ ഉയർച്ച വന്നേക്കുകയാണ്. അപ്പോൾ അതിലും എന്തുണ്ടാവും, ഒരു പുൾ ബാക്ക് ഉണ്ടാവും. അപ്പോൾ ഗോൾഡ് ഇപ്പോൾ ഉള്ള പ്രൈസ് എഴുപത്തി നാലായിരത്തി മുന്നൂറ്റി അറുപതാണ് പവനുള്ളത്. അപ്പോൾ എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി അറുപതിൽ നിന്നും ഒരു താഴേക്ക് ഗോൾഡ് പ്രൈസ് വരാനുള്ള സാധ്യത ഇന്ത്യയിൽ കാണുന്നുണ്ട്, പോയേക്കാം. ഓക്കെ, ഉറപ്പ് ആർക്കും പറയാൻ അറിയില്ല. ഇന്ത്യയിൽ ഇന്ത്യയിലെ ഒരു അഭിപ്രായം പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ. അതൊക്കെ തെറ്റാം തെറ്റാതിരിക്കാം. അപ്പോൾ ഈ ഒരു പ്രൈസിൻ്റെ താഴേക്ക് ഇപ്പോൾ നിയമങ്ങൾ ഭയങ്കര സ്ട്രോങ് ആയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇതിങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ താഴെ ഗോൾഡ് വാങ്ങാൻ കിട്ടിയേക്കും. അപ്പോൾ ഗോൾഡ് താഴേക്ക് വന്നേക്കും, ഇൻ്റർനാഷണൽ മാർക്കറ്റിലും ഇന്ത്യയിലും വന്നേക്കും. ഓക്കെ, അതാണ് അതിൻ്റെ കാര്യം. അതാണ് ഈ ഇന്ത്യയിൽ പറയാൻ ഉദ്ദേശിച്ച ഏറ്റവും ലേറ്റസ്റ്റായ ഇതിൻ്റെ ഇതിൽ. അപ്പോൾ അതാണ് പറയാനുള്ളത്. നിങ്ങളുടെ സംശയങ്ങൾ കുറേ കണ്ടിട്ടുണ്ട്. ഓക്കെ.